ടേം കണ്ടീഷൻ്റെ നിബന്ധന വന്നാൽ സി പി ഐ എമ്മിൽ പല സിറ്റിംഗ് എം എൽ എമാർക്കും ഇനി മത്സരിക്കാൻ അവസരം കാണില്ല. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ടേം കണ്ടീഷൻ ബാധകമായാൽ ഉണ്ടാകുന്ന ട്വിസ്റ്റ് സി പി ഐ എമ്മിനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജില്ലയിലുള്ള സി പി ഐ എമ്മിൻ്റെ എം എൽ എമാരിൽ ഭൂരിഭാഗം പേരും രണ്ടാം തവണ തുടർച്ചയായി മത്സരിച്ച് നിന്ന് ജയിച്ചവരാണ്. അതിനകത്ത് Kazhakkoottam M L A Kadakampally Surendran, Kattakada M L A I B Satheesh, അതുപോലെ തന്നെ പാറശാല എം എൽ എ ആയിട്ടുള്ള ഹരീന്ദ്രൻ, അതുപോലെ തന്നെ നെയ്യാറ്റിൻകര എം എൽ എ ആയിട്ടുള്ള ആൻസലൻ, ഇങ്ങനെ പോവുകയാണ് list. Varkala M L A V Joy അടക്കമുള്ള പല ആളുകൾക്കും അങ്ങനെ വന്നാൽ സീറ്റ് ലഭ്യമാകില്ല എന്നുള്ള രീതിയിലേക്ക് വരും. കീഴ്വഴക്കങ്ങളെല്ലാം ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടി മാത്രം മാറ്റിമറിക്കുന്നു. ആ വ്യക്തിക്ക് എന്തുമാകാം. അതായത് pinarayi vijayan ഇതൊന്നും ബാധകമല്ല. അദ്ദേഹം രണ്ടോ മൂന്നോ നാലോ എത്രയോ തവണ മത്സരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മരുമകൻ ഏത് സ്ഥാനമോ അലങ്കരിക്കട്ടെ, പിണറായി വിജയനും കുടുംബത്തിന് മാത്രം ഒരു എക്സെപ്ഷൻ കൊടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇത് സി പി ഐ എമ്മിലെ ഉൾജനാധിപത്യം ഒരു പ്രഹസനം മാത്രമാണ് എന്ന് ബോധിപ്പിക്കത്തക്ക രീതിയിലുള്ള കാഴ്ചപ്പാടായി മാറുകയാണ്. മണി പൊളിറ്റിക്സിന്, പവർ പൊളിറ്റിക്സിനാണ് പാർട്ടിക്കകത്ത് വില എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയാണ് നിലവിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നിരിക്കെ തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും പിണറായി ഉൾക്കൊള്ളണം എന്നില്ല. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതിനെ തിരുത്താൻ പാർട്ടിയെന്നല്ല ഒരാളെയും സമ്മതിക്കാറില്ല അദ്ദേഹം എന്നുള്ളതാണ് വ്യക്തം. നിലവിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. വാസ്തവത്തിൽ സി പി ഐ എമ്മിൻ്റെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അധികാരം തന്നെ പോളിറ്റ് ബ്യൂറോയ്ക്കുണ്ടോ എന്ന് സംശയത്തക്ക രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഒന്നാമത്തെ കാര്യം, സി പി ഐ എം ദുർബലമായ തകർന്ന് തരിപ്പണമായ രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് പശ്ചിമ ബംഗാൾ, മറ്റൊന്ന് ത്രിപുരയും. അവിടെ സി പി ഐ എം തകർന്നപ്പോൾ പകരമായി ഉദിച്ചത് BJP ആണ്. കേരളത്തിലും BJP ആ വിദ്യയാണ് പയറ്റി നോക്കുന്നത്. സി പി ഐ എം തകർന്നടിഞ്ഞാൽ അവിടെ BJP ക്ക് ഉദയം ചെയ്യാൻ കഴിയും. സി പി ഐ എം തകർന്നടിയാൻ വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിക്കാനാണ് BJP യുടെ പ്ലാൻ.
BJP ഇവിടെ സി പി ഐ എമ്മിൻ്റെ തുടർഭരണം ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് അവരുടെ പല നേതാക്കളും പരസ്യമായി പോലും പറയുന്നു. അതുവഴി കോൺഗ്രസ് തകരുകയും BJP ക്ക് നില മെച്ചപ്പെടുത്തുകയും ചെയ്യാം എന്നാണ് വിചാരം. എന്നാൽ ഇന്ത്യയിലെ ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ കോൺഗ്രസ് അല്ല തകരുന്നത്, സി പി ഐ എം ആണ്. അവർ ഭരിച്ചിട്ടുള്ള, അവർ തുടർച്ചയായി ഭരണം ലഭിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളിൽ അവർ തകർന്ന് വെണ്ണീറാവുന്ന കാഴ്ചയാണ് ജനങ്ങളും സമൂഹം മൊത്തത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നത്.